ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡനിൽ കുറച്ചധികം പ്ലാന്റ് നമ്മൾ വിറ്റ് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ചുണ്ട്. അത് കുറച്ച് വീഡിയോസായിട്ട് നമ്മൾ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇതിലധികം പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. വളരെ റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെയിം സൈസ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൽ ചിലപ്പം രണ്ട് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. ചെറിയൊരു ബേബി പ്ലാന്റും കൂടെ ഉണ്ട്, ചിലപ്പം കിട്ടും. കൂടാതെ നമ്മൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ്, ഒരുപാട് ഫ്രീ പ്ലാന്റും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലവർക്ക് ഫ്രീ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് പ്ലാന്റ് ഒക്കെ പോ നമ്മൾ വിറ്റ് വയ്ക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം വാങ്ങുന്നവർക്കൊക്കെ നമ്മൾ ഫ്രീ പ്ലാന്റും വെക്കും. അത് ഏതാ പ്ലാന്റ് എന്നാ പറയാൻ പറ്റില്ല, നമ്മൾ ഏതെങ്കിലും നല്ല കുറച്ച് പ്ലാന്റ്സ് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നെക്സ്റ്റും ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്ന അൻപത് രൂപ തന്നെയാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്. ഇത് സിൽവർ കളറാണ് കേട്ടോ ഈ ഒരു അഗ്ലോണിമയ്ക്ക് വരുന്നത്. നമ്മുടെ നോർമലല്ല, സിൽവർ ലീഫാണ് വരുന്നത്. ഇത് നമ്മൾ തണലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി കളറ് കൂടും. ഇങ്ങനെ ഒരു ഒരു ഡാമേജ് മാതിരിയുള്ള കളറൊന്നും ഉണ്ടാവില്ല. ഇത് കുറച്ച് വെയിലത്ത് വെച്ചോണ്ടാണ് അതിന് കളർ ചേഞ്ച് കുറച്ച് വന്നത് കേട്ടോ. വെയിലടിക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ലാത്ത പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാണ്. അടുത്തത് മറ്റൊരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഇത് കുറച്ച് കുറച്ച് രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നതും സെയിം റേറ്റ് തന്നെയാണ്, അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സെയിം സൈസ് പ്ലാന്റ് രണ്ട് രണ്ട് ഷൂട്ടുണ്ട്, ഡബിൾ ഷൂട്ടാണ് വരുന്നത് കേട്ടോ. സൈസൊക്കെ സെയിം ആണ്, ഒരു വ്യത്യാസവുമില്ല സൈസിന്. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത പ്ലാന്റ് കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഒരുപാടൊന്നുമില്ല, ഒക്കെ ഞാനിപ്പോൾ കാണിച്ച പ്ലാന്റ്സൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമാണ് എടുക്കാനുള്ളത്. അപ്പം അതിൽ കൂടുതൽ കസ്റ്റമേഴ്സിന് കൊടുക്കാനില്ല.
അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ട്രൈ കളർ, ഒരു ട്രൈ കളർ അഗ്ലോണിമയാണ് കേട്ടോ. ഇത് റയർ റയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അങ്ങനെ എല്ലാ സ്ഥലത്തും കാണാറില്ല. ട്രൈ കളർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ പറഞ്ഞല്ലോ, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഐറ്റംസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് പറ്റുകയാണെങ്കിൽ ഞാൻ മാക്സിമം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റാണ് സൈസ് വരുന്നത്. സെയിം സൈസ് പ്ലാന്റാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
അടുത്തതും മറ്റൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഒറ്റ ഷൂ ഒറ്റ പ്ലാന്റ് മാത്രമാണ് നമുക്ക് അത് കുറച്ച് ഒരുപാട് പേർക്കൊന്നും കൊടുക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുപ്പത് രൂപ. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചിലപ്പോൾ സൈസിന് വ്യത്യാസം ഉണ്ടാവും. സിംഗിൾ ഷൂട്ട് ഇത് ഇതിപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഡബിൾ ഷൂട്ട് ഉണ്ട്, പിന്നെ സിംഗിൾ ഷൂട്ടായിരിക്കും കേട്ടോ കിട്ടുക. അപ്പം നമുക്ക് സൈസ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇത് രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട് നമുക്ക് കൊടുക്കാൻ. ഒരു ഏകദേശം സൈസ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്തത് ഈ സൈ സെയിം സൈസ് സിങ്കോണിയം പ്ലാന്റാണ്, ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വെറും ഇരുപത് രൂപയ്ക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ആകെ ഒറ്റ പ്ലാന്റ്, ഈ സൈസ് സെയിം സൈസ് പ്ലാന്റാണ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ നമ്മളൊരു ആയിരം രൂപയ്ക്ക് അധികം എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ആയിട്ടാണ് നമ്മൾ ഷിപ്പിംഗ്, കൊറിയർ ചാർജ് മാത്രം, പ്ലാന്റിൻ്റെ എമൗണ്ട് നമുക്ക് തരണം, അല്ലാണ്ട് നമ്മൾ കൊറിയർ ചാർജ് നമ്മൾ ഫ്രീ ആയിട്ടാണ് കേട്ടോ. ആയിരം രൂപേൻ്റെ പർച്ചേസെങ്കിലും ചെയ്താൽ മാത്രമാണ് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക കേട്ടോ. ഫ്രീ കൊറിയർ ചാർജ് കേട്ടോ.
അടുത്തത് മറ്റൊരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ.
പ്ലാന്റിൻ്റെ റേറ്റ് അല്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.
റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ്. ചിലപ്പോൾ സിംഗിൾ ഷൂട്ട് ഉണ്ടാവും, ഡബിൾ ഷൂട്ട് ഉണ്ടാവും. അപ്പം ഇത് ഈ ഒരു സിങ്കോണിയം വേണ്ടവർ പറയുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്, അധികം ഒന്നും എടുക്കാനില്ല.
അടുത്തത് ഒരു ബോർഡർ ഗ്രാസ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഹോട്ടലുകളിലും നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ബോർഡറായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. സിംഗിൾ ഷൂട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഇത് മദർ പ്ലാന്റ് ആണ്, പ്ലാന്റിൻ്റെ സൈസല്ല. അപ്പോൾ ഇതിൽ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മദർ പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് അധികമൊന്നുമില്ല, എന്നാലും ഒരു പത്തിരുപത് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ് ഉണ്ടാവും കേട്ടോ.
അപ്പം ഈ ഒരു ഇതിൻ്റെ ഒരു ചെറിയ സൈസ് ഉണ്ട് കേട്ടോ. അത് രണ്ട് മൂന്നെണ്ണം ഉള്ളതാ ഈ സൈസാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപതാണ്. പിന്നെ അതാ ഇത് സിങ്കോ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആകെ ഒറ്റ പ്ലാന്റ് മാത്രമാണ്. പിന്നെ നമ്മുടെ ഡെലിവറി കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടക ആ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ നമ്മൾ ഡെലിവറി ചെയ്യുക. അല്ലാതെ പിന്നെ ഈ മഹാരാഷ്ട്ര അങ്ങോട്ടുള്ള ഒന്നും ചെയ്യില്ല കേട്ടോ. കാരണം അവിടേക്ക് എത്തുമ്പോഴത്തേക്ക് പ്ലാന്റ് ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് അയക്കുന്ന അയക്കും, പക്ഷെ അത് എല്ലാ പ്ലാന്റും അയക്കില്ല. ഇപ്പോൾ ഈ ഓഫറിൽ കാണിച്ചൊന്നും അയക്കില്ല. നമ്മൾ കലാത്തിയാസൊക്കെ അയക്കും കേട്ടോ. കലാത്തിയ, അഗ്ലോണിമ അങ്ങനത്തെ ഒക്കെ അയക്കുന്നതിന് കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു സെയിം സൈസ്, ഇത് വേറൊരു കളറാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ലീഫ് വരുന്നതാണ്. ഇതിനും മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. എല്ലാം ഒറ്റ ഒറ്റ പ്ലാന്റ് ആണ്. ജിഫി സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഒറ്റ പ്ലാന്റ് മാത്രമാണ് ഈ രണ്ട് കളേഴ്സും നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നെ വേറെ സിങ്കോണിയം വെറൈ വേറെ ഈ ഒരു വെറൈ ബിഗോണിയ വെറൈറ്റീസും ഉണ്ട്. അതായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റെഡി ആകുമ്പോൾ ഞാൻ പറയാം. പിന്നെ ഇതൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. ഹാങ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഗ്രാസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ നമ്മുടെ പുല്ലൊക്കെ വിരിക്കില്ലേ, അതിൻ്റെ വെരിഗേറ്റഡ് ഗ്രാസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും വരുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആണ്. ഇത് ജിഫി സൈസിലാണ് കേട്ടോ വരുന്നത്. ജിഫി പ്ലാന്റ് ആണ്. അപ്പം വേണ്ടവർ പറയുക. അടുത്തത് ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ നമ്മുടെ നോർമൽ ടൈപ്പ് ഫേണല്ല, മിനിയേച്ചർ ടൈപ്പ് ഫേണാണ് കേട്ടോ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. ഞാനിപ്പോൾ ഇതിൽ കാണിച്ച എല്ലാ പ്ലാന്റും തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഉള്ളത്. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. എന്നാൽ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പറയുക. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒന്നും കൂടി പറയാം, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഈ ഒരു പ്ലാന്റൊക്കെ ഉള്ളത് കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോൻ്റെ താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി.
അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് യൂഫോർബിയ പ്ലാന്റ് അല്ല, അതുപോലെ ഇരിക്കും, പക്ഷെ അതല്ല. ഇത് അതിൻ്റെ ഒരു വേറൊരു മോഡലാണ് കേട്ടോ. അതിന് മുള്ളില്ല. യൂഫോർബിയ പ്ലാന്റിന് പൊതുവേ മുള്ളുണ്ടാവുമല്ലോ, പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് മുള്ളില്ല എന്നാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒരുപാടൊന്നും കൊടുക്കാനുണ്ടാവില്ല, ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമാണ് കേട്ടോ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സമയത്തും ഇതിൽ ഫ്ലവർ കാണുന്നതാണ് ഉള്ളത്. പിന്നെ ഇത് നന്നായിട്ട് വെയിലത്ത് വെക്കണം. നമ്മൾ ഷെയ്ഡിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്ലവറിങ് കുറയും കേട്ടോ, ഫ്ലവർ ചെയ്യുന്നത് കുറയും. അടുത്തത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊരു ബോർഡർ ഗ്രാസ് എന്നാണ്, ബോർഡർ ഗ്രാസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നല്ല ലീഫ് നന്നായിട്ട് നീളം വെക്കുന്നതാണ്. മിനിയേച്ചർ ടൈപ്പല്ല. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നീഡിൽ ഗ്രാസിൻ്റെ ഒക്കെ ഒരു ടൈപ്പാണെന്ന്, പക്ഷെ അതല്ല. ഇത് നീഡിൽ ഗ്രാസ് ചെറിയ പ്ലാന്റ് അല്ലേ, ഇത് കുറച്ച് വലുപ്പം വെക്കുന്നതാണ് കേട്ടോ. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് കളറിലെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഉണ്ടാവുക, അധികം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഇഷ്ടപ്പെട്ട പ്ലാന്റിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അതിൻ്റെ റേറ്റും കൂടിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ എന്നിട്ട് എനിക്ക് വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ടവർ പറയാം കേട്ടോ. അടുത്തത് ഇരുപത് രൂപേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, നമ്മൾ പൂക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇത് ഇലച്ചെടിയാണ് കേട്ടോ. ഇത് ഇപ്പം കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും ഇത് നല്ലോണം പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.